Hi all, welcome to C C Plus. ഞാൻ അനന്തു. അപ്പൊ എല്ലാവരും navodaya യുടെ ലാസ്റ്റ് പോർഷൻസ് ഒക്കെ കവർ ചെയ്ത് നല്ല മിടുക്കന്മാരും മിടുക്കികളും ആയിട്ടിരുന്ന് റിവിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുവാണല്ലേ. അപ്പൊ നമുക്ക് എന്തുണ്ട്, ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ഒരു മാസം അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് ദിവസം ഒക്കെയല്ലേ നമുക്കുള്ളൂ. അപ്പൊ ഈ ഒരു ദിവസം കൊണ്ട് എങ്ങനെ ഫുൾ പോർഷൻസ് കവർ ചെയ്ത് നല്ല രീതിയിലൊരു റിവിഷനും ഒരു മോക്ക് എക്സാംസും വീക്കിലി അസസ്മെന്റ് ഒക്കെ എഴുതും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇന്ന് പറഞ്ഞു തരും. അതേപോലെ നമ്മളിന്ന് maths നമ്മുടെ ഏറ്റവും ലാസ്റ്റ് പോർഷനാണ് ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ, അല്ലെങ്കിൽ നമ്മൾ ഡേറ്റ ഹാൻഡ്ലിംഗ് എന്ന് പറയും. ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ സാർ പറയുവാണ്, നമ്മൾ തേർട്ടി ഡേയ്സിന്റെ crash batch സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് എല്ലാ ടോപ്പിക്കുകളും നമ്മൾ ഈക്വലി ഡിവൈഡ് ചെയ്ത് ഈ തേർട്ടി ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് സ്റ്റഡി ടൈം, അതേപോലെ തന്നെ മോക്ക് എക്സാംസ്, അസസ്മെന്റ്, നമ്മുടെ പോർഷൻസും കവർ ചെയ്ത് ക്വസ്റ്റ്യൻസ് ഡിസ്കഷനും നടത്തും. അതാണ് നമ്മുടെ ഓൾ തേർട്ടി ഡേ പാക്കേജ് എന്ന് പറയുന്നത്. നമുക്ക് focused preparation for Navodaya exam, full vast syllabus ഒന്നും നമ്മൾ കവർ ചെയ്യുന്നില്ല. പരീക്ഷയ്ക്ക് ചോദിക്കും എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതിന് പ്രാധാന്യം കൊടുത്ത് തന്നെയാണ് നമ്മൾ ഈ ഒരു crash batch നടത്തുന്നത്. ഓക്കെ, അതേപോലെ expert faculty and proven strategies ഉണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയലും ഉണ്ട്. നമുക്കൊരു സ്റ്റഡി മെറ്റീരിയൽ ഉണ്ട്. ആ മെറ്റീരിയലിലെ ക്വസ്റ്റ്യൻസ് തന്നെ നിങ്ങൾ ഈ ഒരു തേർട്ടി ഡേയ്സിൽ ചെയ്യുവാണെങ്കിൽ, വർക്കൗട്ട് ചെയ്യുവാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പൊ എങ്ങനെയൊന്ന് ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഓരോ എക്സാംസിനും ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കത്തില്ല, എല്ലാം ഇൻഡയറക്റ്റാ ചോദിക്കുന്നത്. ഇപ്പൊ ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വന്നാലും ചെയ്യുന്ന രീതി നിങ്ങൾ ആ ഒരു ബുക്കിലെ ക്വസ്റ്റ്യൻസ് ചെയ്താൽ മെന്റലബിലിറ്റി അടക്കം നിങ്ങൾക്കെല്ലാം നല്ല മാർക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ലാസ്റ്റ് പറയാം, അപ്പൊ എല്ലാവരും ലാസ്റ്റ് വരെ കാണണം കേട്ടോ. അപ്പോൾ ഡേറ്റ ഹാൻഡ്ലിംഗ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഡേറ്റ ഹാൻഡ്ലിംഗ് അല്ലെങ്കിൽ ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ എന്നാണ് നമുക്ക് പറയാം അല്ലെ. എക്സാമിന് പോർഷൻസിൽ വരിക ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ, വേറെ ഒന്നുമല്ല. ഡേറ്റ ഹാൻഡ്ലിംഗിൽ പറയുന്നത് ഗ്രാഫാണ്. Graph graph വെച്ചിട്ടുള്ള ക്വസ്റ്റ്യനുകളായിരിക്കും എവിടെ ചോദിക്കുക, നമുക്ക് ഡാറ്റ ഹാൻഡ്ലിംഗിൽ ചോദിക്കുക. അപ്പൊ നമുക്ക് പലതരം ഗ്രാഫുകൾ പഠിക്കാനുണ്ട്, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. നമുക്ക് ഒന്നാമത്തേത് പറയാം, ബാർ graph. ബാർ graph എന്ന് എല്ലാവരും പഠിച്ചിട്ടുണ്ടല്ലേ. എങ്ങനെയാ ബാർ graph വരിക? ഇവിടെ നമുക്ക് കുറേ വാല്യൂസ് ഉണ്ടാവും. വൺ ടു ത്രീ എന്ന് കൊടുക്കാം, ഇവിടെ കൊടുക്കാം one two three four then zero. ഇവിടെ നമുക്ക് എന്തെങ്കിലും വാല്യൂസ് ഒക്കെ ഉണ്ട്. അപ്പൊ ദേ ഇതൊരു ബാറ്, ഇങ്ങനെ ഇതേപോലെ ഒരു ചെറിയ ചെറിയ ഫിക്സഡ് ഡിസ്റ്റൻസോട് കൂടി വരുന്ന ആൾക്കാരെയാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഗ്രാഫിനെ നമ്മൾ എന്തെന്ന് പറയുന്നത്? ബാർ graph എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പൊ ഇവിടെ ചിലപ്പോൾ സൺഡേ തന്നിട്ടുണ്ടാവും, മൺഡേ, ട്യൂസ്ഡേ. ഇവിടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത, എക്സാം അറ്റൻഡ് ചെയ്ത കുട്ടികളുടെ കൗണ്ട് ആയിരിക്കും, നാല് പേരായിരിക്കും റിവിഷൻ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ ക്വസ്റ്റ്യൻ ഇത് ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പൊ ഇതാണ് ബാർ graph എന്ന് പറയുന്നത് കേട്ടോ. ഇനി രണ്ടാമത്തെ ഏതാണ്? പിക്ടോഗ്രാം. പിക്ടോഗ്രാം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമുക്കിപ്പോ ഒരു ഡീറ്റെയിൽ തരുക. ഇപ്പം സാറ് ഒരു ബർഗർ ഷോപ്പിൽ പോയി. അപ്പൊ ആ ബർഗർ ഷോപ്പിലെ ചേട്ടൻ പറയുകയാണ് വൻ നഷ്ടമാണ് കേട്ടോ, വൻ നഷ്ടമാണെന്ന് പറയുക. അപ്പൊ ആ ചേട്ടൻ പറയുകയാണ് ഞാൻ ഏതൊക്കെ ഡേറ്റ്സിലാണ് ഷോപ്പ് ഓപ്പൺ ചെയ്തത്, എത്ര ബർഗേഴ്സ് വിറ്റുപോയി എന്ന് പറയുക. അപ്പൊ ആ ചേട്ടൻ പറയുന്ന ഡേറ്റേനെ നമ്മൾ ഇപ്പൊ സാറ് മൺഡേ എന്ന് കൊടുത്തു. മൺഡേയിലാകെ അഞ്ച് ബർഗറേ വിറ്റുപോയുള്ളൂ. അപ്പൊ സാർ എന്ത് ചെയ്യുക, അഞ്ച് സ്ക്വയർ വരച്ചു. ട്യൂസ്ഡേയിലാണെങ്കിൽ മൂന്നെണ്ണേ വിറ്റുപോയുള്ളൂ. ഇതേപോലെ പടങ്ങൾ വെച്ചിട്ട് റെപ്രസെന്റ് ചെയ്യുന്ന ഗ്രാഫുകളെയാണ് നമ്മൾ പിക്ടോഗ്രാം അല്ലെങ്കിൽ പിക്ടോഗ്രാഫ് എന്ന് നമ്മൾ പറയും. പിക്ടോഗ്രാം അല്ലെങ്കിൽ പിക്ടോഗ്രാഫ് എന്ന് നമ്മൾ പറയും കേട്ടോ. അപ്പൊ ഇങ്ങനെ പോലെ പടങ്ങൾ വെച്ചിട്ട്, അപ്പൊ ചിലപ്പോ എന്ത് തരും, ഇങ്ങനെ പടങ്ങൾ വെച്ചിട്ട് അടിയിൽ തരും ഈ square is equal to two burger, ഇങ്ങനെയും തരും, രണ്ട് ബർഗർ എന്ന് തരും. അപ്പൊ എന്താ, ഇത് രണ്ട് ബർഗർ, ഇതിന് രണ്ട് ബർഗർ, ഇത് രണ്ട്, ഇത് രണ്ട്, ഇത് രണ്ട്. അപ്പൊ ആ ഒരു ദിവസത്തേത് മൊത്തം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ആയിരിക്കും പിക്ടോഗ്രാഫിൽ നിന്ന് വരിക കേട്ടോ. അടുത്ത നമുക്ക് മെയിൻ ആയിട്ട് വരുന്നതാണ് pie chart. Pie chart, bar graph നമ്മൾ പഠിച്ചു. പൈ ചാർട്ട്, പൈ ചാർട്ട് എന്ന് പറയും. പൈ ചാർട്ട് എന്ന് വെച്ചാൽ നമുക്ക് സർക്കിളിലായിരിക്കും graph ഉണ്ടായിരിക്കുക. ഇത് കാണാതെ നിങ്ങളോട് വരയ്ക്കാനൊന്നും പറയത്തില്ല കേട്ടോ. പക്ഷെ നിങ്ങൾ ഇത് എന്ത് ചാർട്ടാന്ന് അറിഞ്ഞിരിക്കണം, എങ്ങനെയാണ് ഡാറ്റാസ് തരുന്നതെന്നും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇപ്പൊ നിങ്ങൾക്ക് പറയ ഒരു ഒരാൾ ഒരു വീട്ടിലെ ഒരു ചെലവിന്റെ കാര്യങ്ങൾ പറയാ, ഫുഡിന് വേണ്ടി അവർക്ക് പന്ത്രണ്ട് ശതമാനം ചെലവഴിച്ചു, എഡ്യൂക്കേഷൻ, കുട്ടികളുടെ എഡ്യൂക്കേഷന് വേണ്ടി ട്വന്റി പെർസെൻറ്റേജ് ചെലവഴിച്ചു. അങ്ങനെ ഓരോന്നിനും ഓരോരോ പെർസെൻറ്റേജിൽ അല്ലെങ്കിൽ ഇത്ര നമ്പേഴ്സ്. ഇപ്പോ എന്താ പറയാ, സ്കൂളിൽ ഫീ, സ്കൂൾ ഫീസിനായിട്ട് എത്ര ടു ട്വന്റി ഫൈവ് തൗസൻഡ് അടച്ചു. അതേപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റ് പർപ്പസിനായിട്ട് അവർ ഒരു വെക്കേഷനൊക്കെ പോയി അല്ലെങ്കിൽ എന്തെങ്കിലും സിനിമയ്ക്കൊക്കെ പോയി അങ്ങനെ ഒരു ടു തൗസൻഡ് അവർക്ക് ചിലവായി. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കൊടുത്തിട്ട് ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ് പൈ ചാർട്ട്. ഇതാണ് പൈ ചാർട്ട് കേട്ടോ.
ഇനി അടുത്തത് വരുന്നത് ഹിസ്റ്റോഗ്രാം ആണ്. ഹിസ്റ്റോഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാർ graph പോലെയൊക്കെ തന്നെ, പക്ഷേ വ്യത്യാസം അവിടെ സ്പേസിങ് ഉണ്ടാവില്ല. നമ്മൾ പറഞ്ഞില്ലേ ഫിക്സഡ് സ്പേസിങ് ഉണ്ടെന്ന്. ഇവിടെ എല്ലാം അടുത്തടുത്തടുത്തടുത്തായിരിക്കും, അടുത്തടുത്തായിട്ടായിരിക്കും ഇരിക്കുക. അവരെയാണ് നമ്മൾ ഹിസ്റ്റോഗ്രാം എന്ന് പറയുക, ഹിസ്റ്റോഗ്രാഫ് എന്ന് നമ്മൾ പറയും. ഓക്കെ, അപ്പൊ അത് ആണ് അടുത്ത ഒരു graph. ഇനി നമുക്കുള്ളത് ലൈൻ graph ആണ്. Line graph, line graph, line graph എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ തന്നിട്ടുണ്ടാവും. ഇവിടെ one two three four five. ഇത് Monday, Tuesday, Wednesday, Thursday, Friday. Monday മൂന്ന് ബുക്ക് വിറ്റു ഒരു ഷോപ്പിൽ, ട്യൂസ്ഡേ രണ്ടെണ്ണം വിറ്റു, വെനസ്ഡേ നാലെണ്ണം വിറ്റു, തേഴ്സ്ഡേ അഞ്ചെണ്ണം വിറ്റു, ഫ്രൈഡേ രണ്ടെണ്ണം വിറ്റു. അപ്പൊ ഇതിനെ ഇതേപോലെ ലൈനിൽ തരുന്നതിനെയാണ് നമ്മൾ ലൈൻ graph എന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെ വരുന്നതിനെയാണ് ലൈൻ graph എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും ഗ്രാഫുകളാണ് നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത്. ഓക്കെ, ഇനി ഇതിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. നോക്കിക്കേ, ഒന്നാമത്തെ question. The following bar diagram shows the scale number of burgers of a burger seller during five days. Five days. എന്താ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു കടയിൽ ബർഗർ, ഒരു ബർഗർ കടയുണ്ട്. അതിനകത്ത് അഞ്ച് ദിവസമായിട്ട് ആ ചേട്ടൻ വിറ്റ ബർഗറുകളുടെ എണ്ണമാണ് പറയുന്നത്. ദേ ഈ സൈഡിൽ തന്നിട്ടുള്ളത് ആരെയാണ്? നമ്പർ ഓഫ് ബർഗേഴ്സ് ആണ് ഈ സൈഡിൽ തന്നിട്ടുള്ളത്. കണ്ടോ, ഈ സൈഡിൽ തന്നിട്ടുള്ളത് നമ്പർ ഓഫ് ബർഗേഴ്സ്. താഴെ തന്നിരിക്കുന്നതാണ് ഡേ. നമ്മൾ എപ്പോഴും ഈ ആക്സസിലുള്ള ആൾക്കാർ ആരാന്ന് മനസ്സിലാക്കി വെക്കണം. ഒരു graph തന്നാൽ ആ ഗ്രാഫിനെ മൊത്തം അറിഞ്ചും പുറിഞ്ചും അങ്ങ് കാണാതെ എവിടെയൊക്കെ എന്തൊക്കെയാ ഉള്ളത് മൊത്തം അരിച്ചു പെറുക്കി നോക്കിക്കോണം. ഒന്നും വേറെ ചെയ്യാനില്ല. എന്തൊക്കെ എവിടെയൊക്കെ ഉണ്ടോ എല്ലാം നോക്കുക. കാരണം ഈ ഗ്രാഫിനെ വെച്ചിട്ടേ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കത്തുള്ളൂ. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഇവിടെ വെനസ്ഡേ എത്ര ബർഗർ വിറ്റിട്ടുണ്ട്? നാൽപ്പത് ബർഗർ വിറ്റിട്ടുണ്ട് വെനസ്ഡേ. തേഴ്സ്ഡേ എന്ന് പറയുമ്പോൾ സിക്സ്റ്റി, ഫ്രൈഡേ എന്ന് പറയുമ്പോൾ നമുക്ക് എയ്റ്റി, സാറ്റർഡേ എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി ഫൈവ്, സൺഡേ ഒട്ട് തന്നിട്ടുമില്ല, സൺഡേ തന്നിട്ടുമില്ല. അപ്പൊ ഇനി നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് ഒന്ന് നോക്കിക്കേ. If total sale of burger was three twenty, ടോട്ടൽ സെയിൽ ഈ അഞ്ച് ദിവസത്തെയും കൂടെ ടോട്ടൽ സെയിൽ മുന്നൂറ്റി ഇരുപതാണെങ്കിൽ, മുന്നൂറ്റി ഇരുപത് ബർഗർ ആണെങ്കിൽ then number of burger sold on Sunday, സൺഡേയിൽ എത്ര ബർഗർ വിറ്റു എന്നതാണ് ചോദ്യം. നോക്കി മലയാളത്തിൽ പറയുകയാണെങ്കിൽ ബാർ ഡയഗ്രാം ഒരു ബർഗർ വിൽപ്പനക്കാരന്റെ അഞ്ച് ദിവസത്തെ വിൽപ്പന കാണിക്കുന്നു. ബർഗറിന്റെ ആകെ വിൽപ്പന മുന്നൂറ്റി ഇരുപത് ആയിരുന്നു എങ്കിൽ ഞായറാഴ്ച വിറ്റുപോയ ബർഗറുകളുടെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് എങ്ങനെ കാണ എങ്ങനെ കാണാൻ പറ്റും? നമുക്കറിയാം എല്ലാ ദിവസം കൂടെയും കൂട്ടി ഈ അഞ്ച് ദിവസം കൂടെയും കൂട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപത് ബർഗറുകളേ ഉള്ളൂ, മുന്നൂറ്റി ഇരുപത് ബർഗറേ ഉള്ളൂ അല്ലേ? ഇനി നമുക്ക് വെനസ്ഡേ എത്ര എണ്ണം ഉണ്ട്? വെനസ്ഡേ വെനസ്ഡേ എത്ര എണ്ണം ഉണ്ട്? നാൽപ്പതുണ്ട്. വെനസ്ഡേ ഫോർട്ടി ഉണ്ട്. ഇനി തേഴ്സ്ഡേ സിക്സ്റ്റി ഉണ്ട്. ഇനി ഫ്രൈഡേ വരുമ്പോൾ നമുക്ക് എയ്റ്റി ഉണ്ട്. അതേപോലെ തന്നെ സാറ്റർഡേ വരുമ്പോൾ ഫിഫ്റ്റി ഫൈവ് ഉണ്ട്. നമ്മൾ ഇവിടെ ചെയ്യേണ്ട വേറെ ഒന്നുമല്ല, നമുക്ക് ടോട്ടൽ ബർഗറുകളുടെ എണ്ണം തന്നിട്ടുണ്ട്. നാല് ദിവസത്തെ ബർഗറുകളുടെ എണ്ണവും സെപ്പറേറ്റ് തന്നിട്ടുണ്ട്. അഞ്ചാമത്തെ ദിവസത്തെ ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇവരെ തന്നിരിക്കുന്ന ആൾക്കാരെ എല്ലാം കൂടെയും കൂട്ടിയിട്ട് ഈ മുന്നൂറ്റി ഇരുപതിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് സൺഡേയിലെ മാത്രം കിട്ടൂലേ? കാരണം ഇവരെല്ലാവരുടെയും നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടല്ലോ ഈ നാല് ദിവസത്തെയും. അഞ്ചാമത്തെ ദിവസത്തെ കാണാൻ എന്ത് ചെയ്യണം? ടോട്ടലിൽ നിന്ന് ഈ നാല് ദിവസത്തെയും കൂടി അങ്ങ് കുറയ്ക്കണം. അപ്പൊ എന്ത് ചെയ്യുക? ഇവരെ എല്ലാവരെയും കൂടി അങ്ങ് കൂട്ടുക. നമുക്ക് ടു തേർട്ടി ഫൈവ് എന്ന് കിട്ടും. അപ്പൊ എന്താ, ഇവരെ എല്ലാവരെയും കൂടെയും കൂട്ടി കഴിയുമ്പോൾ ടു തേർട്ടി ഫൈവ് എന്ന് കിട്ടും. അപ്പൊ എന്ത് ചെയ്യണം? ഈ മുന്നൂറ്റി ഇരുപതിൽ നിന്ന് എന്ത് കുറയ്ക്കണം? ടു തേർട്ടി ഫൈവ് കുറയ്ക്കണം. കുറയ്ക്കുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും എയ്റ്റി ഫൈവ്. അപ്പൊ സൺഡേ വിറ്റ ബർഗറുകളുടെ എണ്ണം ഓപ്ഷൻ വൺ ആണ് എയ്റ്റി ഫൈവ്. എത്ര വന്നിട്ടുണ്ട്? എയ്റ്റി ഫൈവ് ബർഗേഴ്സ് വന്നിട്ടുണ്ട്. എയ്റ്റി ഫൈവ് ബർഗേഴ്സ് വന്നിട്ടുണ്ട്. അത് വരയ്ക്കൊന്നും ചെയ്യണ്ട, നിങ്ങൾ നോക്കിയാൽ മതി. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യനുകളാണ് നിങ്ങൾക്ക് ചോദിക്കുന്നത്. ഇപ്പൊ ബാർ ഗ്രാഫിൽ എങ്ങനെ ക്വസ്റ്റ്യൻ വരുമെന്ന് മനസ്സിലായില്ലേ എല്ലാവർക്കും? ഈ ഒരു ടൈപ്പ് ഇങ്ങനത്തെ ക്വസ്റ്റ്യനുകൾ നിങ്ങളോട് ചോദിക്കും. ഓക്കെ, ഒരെണ്ണേ ചോദിക്കുള്ളൂ, ഒന്നിൽ കൂടുതൽ ചോദിക്കില്ല കേട്ടോ. നമ്മുടെ പരീക്ഷ പേപ്പറിൽ ഇതുവരെ ഫ്രം the starting Navodaya മുതൽ ഒറ്റ ഒരു പടമേ ചോദിക്കത്തുള്ളൂ ഗ്രാഫിൽ നിന്ന്. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്തത് നോക്കിയാലോ? അപ്പൊ നമുക്കിത് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Pictograms show the number of plants sold through a nursery from Monday to Friday. എന്ന് വെച്ചാൽ എന്താ? ഒരു നഴ്സറിയിൽ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ വിറ്റ ചെടികളുടെ എണ്ണമാണ് നമുക്ക് ഈ ഒരു പടമായിട്ട്, ഈ ഒരു പിക്ടോഗ്രാം ആയിട്ട് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു ഒരു പടം തന്നിട്ട് ആ പടം ചിലപ്പോൾ രണ്ടെണ്ണമാണ് മൂന്നെണ്ണമാണെന്നൊക്കെ പറയുന്നത്. ഇവിടെ നോക്കിക്കേ, ഒരു പടം എന്ന് പറയുന്നത് എത്രയാ? ഇരുപത് പ്ലാന്റ് ആണ്. ഈ ഒരു പടം എന്ന് പറയുന്നത് ഇരുപത് പ്ലാന്റ് ആണെന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ഇരുപത് പ്ലാന്റ്. ക്വസ്റ്റ്യൻ എന്താ? Find the number of plant sold from Monday to Friday. മൊത്തം എത്ര ചെടികൾ തിങ്കൾ മുതൽ വെള്ളി വരെ വിറ്റു എന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ.
അപ്പൊ എങ്ങനെ ചെയ്യാം? ഒരെണ്ണം ഇരുപത്, രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് ഇരുപതാണ്. അപ്പൊ ഇവിടെ എത്ര ചെടികൾ വിറ്റു അന്നത്തെ ദിവസം? നാൽപ്പത്, എൺപത് വിറ്റു അല്ലേ? ഇരുപത് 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 ഇരുപത്, അങ്ങനെയാണ് നമുക്ക് എൺപത് വരിക. ഇനി ഇവിടെയാണെങ്കിലോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, നൂറ് ചെടികൾ വിറ്റു അല്ലേ? Twenty forty sixty eighty hundred. ഇവിടെയാണെങ്കിലോ സിക്സ്റ്റിയെ വിറ്റിട്ടുള്ളൂ, ട്വന്റി ഫോർട്ടി സിക്സ്റ്റി. ഇവിടെ one two three four five കണ്ടോ? അപ്പൊ എന്താ, ഇത്രോ ആണ് നമുക്ക് വന്നിട്ടുള്ള കണക്ക്. ഇത് ഇതെല്ലാം കൂടെയും കൂട്ടിയാ മതി, നമുക്ക് എന്ത് കിട്ടും? ആൻസർ കിട്ടും. ഇതെല്ലാം കൂടെയും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരണത്? നോക്കിയാൽ എന്ത് വരും? Hundred plus hundred two hundred, three hundred eighty. Option four വരും ത്രീ ഹൺഡ്രഡ് എയ്റ്റി അല്ലേ? ഈ ത്രീ ഹൺഡ്രഡ് എയ്റ്റി നമുക്ക് വേറെ ഇതേപോലെ ആഡ് ചെയ്യാതെയും കൂടെ പറയാം. ഒരു ചെടി എന്ന് പറയുന്നത് ട്വന്റി അല്ലേ? ഒരു ചെടി ട്വന്റി ആണ്. അപ്പൊ എത്ര ചെടികളുണ്ട് ഇവിടെ? One two three four five six seven eight nine ten eleven twelve thirty forty fifty sixty seventy eighty ninety. അപ്പൊ ഈ ട്വന്റി ഇൻറ്റു നയൻറ്റി ചെയ്താലും നമുക്ക് എന്തേ ആൻസർ വരത്തുള്ളൂ? ത്രീ എയ്റ്റി വരത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ രണ്ട് രീതിയിലും നമുക്കിത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യനുകളായിരിക്കും നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന്, ഈ ഒരു പോർഷനിൽ നിന്ന് ചോദിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ അടുത്ത question, study the graph and answer the question. Study the graph, വേറെ ഒന്നും തന്നിട്ടില്ല, graph പഠിക്കുക, ആൻസർ ചെയ്യാന്നാ പറഞ്ഞിരിക്കണേ. What is the difference between the lecture taken by Amit and Raghav to Gopal and Pramod during a week? അതാണ് ക്വസ്റ്റ്യൻ. നോക്കിയേ, ലെക്ചർ ഇൻ എ ഡേ, ഒരു ദിവസം അവർ എത്ര ലെക്ചേഴ്സ് എടുത്തിട്ടുണ്ട്, ആരൊക്കെയാണ് ലെക്ചർ എടുത്തത്, ക്ലാസ് എടുത്തത്, അവരെത്ര ആ ഒരു ദിവസം അവർ എത്ര ക്ലാസ് എടുത്തു, ആരൊക്കെയാണ് ക്ലാസ് എടുത്തത്, ആരാണ് ആ ക്ലാസ് എടുത്തത്, എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്? അമിത് ഉണ്ട്, ഗോപാലുണ്ട്, റാം, പ്രമോദ്, വിശാലുണ്ട്, രാഘവുണ്ട്. ഇത്ര ആൾക്കാരാണ് നിലവിൽ ക്ലാസ് എടുത്തത്. അപ്പൊ എത്ര അവേഴ്സ് വെച്ചിട്ടുണ്ടെന്ന് നോക്കിക്കേ. അമിത് രണ്ട് ക്ലാസ് എടുത്തു, ഗോപാൽ നാല് ക്ലാസ് എടുത്തു, റാം ഒരു ക്ലാസ് എടുത്തിട്ടുള്ളൂ, പ്രമോദ് മൂന്ന്, വിശാൽ ആണെങ്കിൽ ആറ് ക്ലാസ്, രാഘവ് ആണെങ്കിൽ അഞ്ച് ക്ലാസ്. നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എന്താ? അമിത്തും രാഘവും ഗോപാലിനോടും പ്രമോദിനോടും ഒരാഴ്ചക്കിടെ നടത്തിയ ക്ലാസ്സുകൾ തമ്മിലുള്ള വ്യത്യാസം എന്ത്? വേറെ ഒന്നുമല്ല ചോദിച്ചിരിക്കുന്നത്. ഇവിടെ അമിത്തിനും രാഘവനും ആദ്യമേ തന്നെ നമുക്ക് അങ്ങനെ എഴുതാം. അമിത്തുണ്ട്, രാഘവുണ്ട്, ഗോപാല്, പ്രമോദ്. ഇങ്ങനെയൊന്ന് സെപ്പറേറ്റ് ചെയ്തതാണ് കേട്ടോ, ഡിവിഷൻ അല്ല, സെപ്പറേറ്റ് ചെയ്തു. ഇവിടെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് Amit and Raghav to Gopal and Pramod during a week. ആദ്യം അമിത്തും രാഘവിനെയും കൂടെയും കൂട്ടുക, കൂട്ടിയിട്ട് എന്ത് ചെയ്യുക, പ്രമോദും ഗോപാലും കൂടെയും കൂട്ടുക. അപ്പൊ ഇവർക്ക് തമ്മിലുള്ള ഡിഫറൻസ് എത്ര എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അതാണ് what is the difference between the lecture taken by Amit and Raghav. അമിത്തും രാഘവും മാത്രമല്ല, ടു എന്ന് പറഞ്ഞ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ടു the അമിത്തും രാഘവിനോടും to Gopal and Pramod during a week. അപ്പൊ നോക്കിക്കേ, അമിത് എന്ന് പറയുന്നത് രണ്ട് ക്ലാസ്സേ എടുത്തിട്ടുള്ളൂ, രണ്ട് ക്ലാസ്. രാഘവ് ആണെങ്കിൽ അഞ്ച് ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇവര് രണ്ടുപേരും കൂടെ ഏഴ് ക്ലാസ് എടുത്തു കേട്ടോ, ഏഴ് ക്ലാസ് എടുത്തു. ഇനി ഗോപാൽ ആണെങ്കിൽ എടുത്തിട്ടുള്ളത് നാല്, പ്രമോദ് എടുത്തിട്ടുള്ളത് മൂന്ന്, എന്താണ് ഏഴ്. അപ്പൊ ഇവരുടെ ഡിഫറൻസ് ചോദിച്ചാൽ നമുക്ക് ആൻസർ എന്താ വരിക? സെവൻ മൈനസ് സെവൻ അല്ലേ, സീറോ. അപ്പൊ നമുക്ക് ആൻസർ ഓപ്ഷൻ ഫോർ ആണ് വരിക, സീറോ ആണ് വരിക. അപ്പൊ ഇങ്ങനത്തെ സിമ്പിൾ ക്വസ്റ്റ്യൻ നിങ്ങൾ graph അണ്ടർസ്റ്റാൻഡ് ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. അത് ആ നോക്കുക, ഈ ടു the Gopal അല്ലെങ്കിൽ taken by Amit and Raghav to. അപ്പൊ ഇവര് രണ്ടുപേരും അവരോട് എന്നുള്ള രീതിയിലാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ. അടുത്ത question, a shopkeeper represent the data of his sale during given month. എന്താ, ഒരു കച്ചവടക്കാരൻ ആ ഒരു മാസത്തെ സെയിൽ എന്തൊക്കെ വിറ്റഴിച്ചു എന്നുള്ളത്, എന്തൊക്കെ എത്ര സാധനങ്ങൾ വിറ്റഴിച്ചു അല്ലെങ്കിൽ എത്ര രൂപയ്ക്കുള്ളത് വിറ്റഴിച്ചു എന്നുള്ളത് എന്താ ഒരു പടത്തിൽ റെപ്രസെന്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് താഴെ പടത്തിൽ പറയുന്നുണ്ട് ഈ ഒരു ബോക്സ് എന്ന് പറയുന്നത് ത്രീ ഡസൻ ആണ്, ത്രീ ഡസൻ സാധനങ്ങളാണെന്ന് പറയുന്നുണ്ട്. If cost of one dozen article is one fifty, then compute the total sale for the month of February and April. ഒരു ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ഈ പടം എന്ന് പറയുന്നത് മൂന്ന് ഡസനാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഒരു ഡസൻ നൂറ്റമ്പതാണെങ്കിൽ one dozen is equal to one dozen is equal to one fifty rupees ആണെങ്കിൽ ഫെബ്രുവരിയും ഏപ്രിലും കൂടെ കമ്പൈൻ ചെയ്തിട്ട് എത്ര രൂപ കിട്ടിയിട്ടുണ്ടാവും, സെയിൽ എത്ര രൂപ ആയിട്ടുണ്ടെന്നാണ് ചോദ്യം. അപ്പൊ നോക്കിക്കേ, എങ്ങനെ പറയാൻ പറ്റും? ഇത് ഒരു ബോക്സ് മൂന്ന് ഡസനാ. അപ്പൊ നമുക്ക് ഒരു ബോക്സിൻ്റെത് കണ്ടുപിടിക്കണ്ടേ? അപ്പൊ എന്താ, മൂന്ന് ഒരു ബോ ഒരു ഡസൻ തന്നിട്ടുണ്ട് നൂറ്റമ്പത്. അപ്പൊ മൂന്ന് ഡസൻ ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? നൂറ്റമ്പത് ഇൻറ്റു മൂന്ന് ചെയ്യണം. അപ്പൊ എല്ലാവരും ചെയ്യേണ്ടത് എന്താ? ആദ്യം മൂന്ന് ഡസന്റെ കണ്ടുപിടിക്കണം. നമുക്ക് എന്ത് കിട്ടി? നാനൂറ്റമ്പതെന്ന് കിട്ടി, നാനൂറ്റമ്പതെന്ന് കിട്ടി. ഓക്കെ, അപ്പൊ എന്താ മൂന്ന് ഡസൻ്റേത് നാനൂറ്റമ്പത്. അപ്പൊ ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? നമുക്ക് ഏതൊക്കെ മാസത്തിലേ പറയേണ്ടത്, കൂട്ടിയിട്ട് പറയേണ്ടത്? ഫെബ്രുവരിയിലെയും ഏപ്രിലിലെയും കൂടെ എത്ര ആയി, എത്ര വിറ്റ് പോയി എന്നാണ് നമുക്ക് പറയേണ്ടത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫെബ്രുവരിയിൽ എത്ര ബോക്സുകളുണ്ട്? വൺ ടു ത്രീ ഫോർ ഉണ്ട്. അതേപോലെ ഏപ്രിൽ ആണെങ്കിലോ ടു സിക്സേ ഉള്ളൂ. അപ്പൊ ഈ ഫോർ ഫിഫ്റ്റീനെ എന്തുകൊണ്ട് ചെയ്യണം? മൾട്ടിപ്ലൈ ചെയ്യണം, സിക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം.
അപ്പൊ നമുക്ക് ആൻസർ കിട്ടും. എത്ര സെയിൽ അവർക്ക് റുപ്പീസിൽ കിട്ടിയിട്ടുണ്ട്? Two thousand seven hundred rupees ഫെബ്രുവരിയിലും ഏപ്രിലും ആയിട്ട് അത് കമ്പൈൻ ചെയ്ത് നമുക്ക് സെയില് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ജസ്റ്റ് നിങ്ങൾ ഓർക്കുക, ഈ ബോക്സിലുള്ള ഈ പിക്ടോഗ്രാം തന്നാൽ ഈ ബോക്സ് ഇത്ര എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നിങ്ങൾ എടുക്കണം. മാറി നിങ്ങൾ ഇത് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് കട്ടേ ഉള്ളൂ മൂന്ന് എന്നും പറഞ്ഞെടുക്കരുത്. ഇത് തന്നിരിക്കുന്നത് മൂന്ന് ഡസന. അപ്പൊ ഒരെണ്ണം എന്ന് പറയുന്നത് മൂന്ന് ഡസന. അതേപോലെ നിങ്ങൾ ചില ക്വസ്റ്റ്യനിൽ ഓർത്തിരിക്കണം, ഒരു ഡസൻ എന്ന് പറഞ്ഞാൽ എത്ര സാധനങ്ങൾ ഉണ്ടാവും, ഒരു ഡസനിൽ എത്ര ആൾക്കാരുണ്ടാവും. ഇപ്പൊ ഞാൻ പറയാണ് one dozen of banana, one dozen banana എന്ന് പറയാം. വൺ ഡസൻ ബനാന എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഒരു ഡസനില് പന്ത്രണ്ട് ബനാന ഉണ്ടായിരിക്കും കേട്ടോ. One dozen is equal to twelve bananas എന്ന് നമുക്ക് വരും. അപ്പൊ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ. In the following pie chart, if the expenditure on food is rupees six thousand eight hundred per month, find out the expenditure on education. എന്താ? ഫുഡിന് വേണ്ടി ചിലവഴിച്ചത് ആറായിരത്തി എണ്ണൂറ് രൂപയാണെങ്കിൽ എഡ്യൂക്കേഷന് വേണ്ടി ചെലവഴിച്ചത് എത്ര രൂപയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിയേ, ഭക്ഷണത്തിനുള്ള ചെലവ് പ്രതിമാസം ആറായിരത്തി എണ്ണൂറാണെങ്കിൽ വിദ്യാഭ്യാസത്തിനുള്ള ചെലവ് കണ്ടെത്തുക, അതാണ് ക്വസ്റ്റ്യൻ. നമുക്ക് പൈ ചാർട്ടിൽ പെർസെൻറ്റേജിലാണ് തന്നിരിക്കുന്നത്, rent, food, clothing, education, electricity അല്ലേ? അപ്പൊ ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ഒരു ക്ലൂ എന്ന് പറയുന്നത് ഫുഡിന് വേണ്ടി നമ്മൾ പെർസെൻറ്റേജിലാണല്ലോ നമുക്കെല്ലാം തന്നിരിക്കുന്നത്. ഫുഡിന് വേണ്ടി ചെലവഴിച്ചത് ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പൊ പതിനേഴ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എത്രയാ? ആറായിരത്തി എണ്ണൂറ് രൂപയാണ് കേട്ടോ. പതിനേഴ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ അത് ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരു പെർസെൻറ്റേജ് എത്രയാന്ന് കണ്ടുപിടിക്കത്തില്ലേ? ഒരു പെർസെൻറ്റേജ് എന്താ കണ്ടുപിടി എന്താ ചെയ്യേണ്ടത്? ഒരു പെർസെൻറ്റേജ് കണ്ടുപിടിക്കാൻ വലുത് കണ്ടിട്ട് ചെറുത് ചോദിച്ചാൽ എന്ത് ചെയ്യണം? അതിനെ ഡിവൈഡ് ചെയ്യണം അല്ലേ? ആറായിരത്തി എണ്ണൂറിനെ പതിനേഴ് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം. സോ നമുക്ക് നാനൂറ് ആൻസർ വരും, നാനൂറ്. അപ്പൊ ഒരു ശതമാനം വൺ പെർസെന്റ് എന്ന് പറയുന്നത് ഫോർ ഹൺഡ്രഡാ. അപ്പൊ ഇനി നോക്കി, നമ്മളോട് എഡ്യൂക്കേഷനാ ചോദിച്ചിരിക്കുന്നത്. എഡ്യൂക്കേഷൻ എത്ര പെർസെൻറ്റേജാ? പതിനാറ് പെർസെൻറ്റേജ്. അപ്പൊ ഇതിന്റെ പതിനാറ് പെർസെൻറ്റേജ് കണ്ടുപിടിക്കണ്ടേ? വൺ പെർസെൻറ്റേജ് ഫോർ ഹൺഡ്രഡ് ആണെങ്കിൽ സിക്സ്റ്റീൻ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എന്താ ചെയ്യണ്ടേ? ഫോർ ഹൺഡ്രഡ് ഇൻറ്റു സിക്സ്റ്റീൻ, നമുക്ക് സിക്സ് തൗസൻഡ് ഫോർ ഹൺഡ്രഡ് എന്ന് ആൻസർ വരും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് പതിനേഴ് പെർസെൻറ്റേജ് നമുക്ക് തന്നു സിക്സ് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ്. ഒരു പെർസെൻറ്റേജ് നമുക്ക് അതിൽ നിന്ന് കണ്ടുപിടിക്കാം. എല്ലാം പെർസെൻറ്റേജിലല്ലേ തന്നിരിക്കുന്നത്. ഒരു പെർസെൻറ്റേജ് കണ്ടുപിടിച്ചു ഫോർ ഹൺഡ്രഡ്. സിക്സ്റ്റീൻ പെർസെൻറ്റേജ് ചോദിച്ചാൽ എന്താ ചെയ്യണ്ടേ?
ഫോർ ഹൺഡ്രഡ് ഇൻറ്റു ആ സിക്സ്റ്റീൻ ചെയ്യുക. അപ്പൊ നമുക്ക് സിക്സ് തൗസൻഡ് ഫോർ ഹൺഡ്രഡ് എന്ന് എനിക്ക് നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇത് സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്. അടുത്ത question, a typist type pages according to given graph. Study the graph carefully and answer the question. ഒരു ടൈപ്പിസ്റ്റ് ടൈപ്പ് ചെയ്ത് കുറച്ച് ക്വസ്റ്റ്യനുകളൊക്കെ ഉണ്ട്, ഒരു പേജസ് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ഇതിൽ പിക്ടോഗ്രാഫ് പോലെ നമുക്ക് തന്നിരിക്കുക. പിന്നെ നമ്മളിത് നോക്കണം. നോക്കിയേ, മൺഡേ മൂന്ന് റൗണ്ടാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു റൗണ്ട് എന്ന് പറയുന്നത് ടെൻ പേജസ് ആണ്. അപ്പൊ എത്രയുണ്ട്? Ten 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 thirty thirty pages ആള് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നോക്കിക്കേ, Tuesday, Wednesday, Thursday, Friday, Saturday, Sunday, ഇത്രയും ദിവസങ്ങളുണ്ട്. What is the average number of pages typed by the typist during the day Monday, Thursday and Sunday? Monday, Thursday, Sunday ഇവര് എത്ര പേജ് ടൈപ്പ് ചെയ്തു നോക്കണം. അതിന്റെ ആവറേജ് ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ആവറേജ് ആണ്, what is the average ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ആവറേജ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. എങ്ങനെ ആവറേജ് കണ്ടുപിടിക്കുക? നമുക്ക് ആരൊക്കെയാണോ തന്നിട്ടുള്ളത്? ഇപ്പൊ ദേ രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് നാല്, മൂന്ന് ആൾക്കാരുടെ ആവറേജ് ചോദിച്ചാൽ അതിനെന്ത് വെച്ചിട്ട് ചെയ്യുക? അവരെ മൂന്നെണ്ണത്തിനെയും കൂട്ടി എത്ര നമ്പർ ഉണ്ട്? മൂന്ന് നമ്പർ ഉണ്ട്. മൂന്ന് വെച്ചിട്ട് ഡിവൈഡ് ചെയ്തു. അതേ രീതിയിൽ തന്നെ വേണം നമ്മൾ ഇവിടെയും ചെയ്യാൻ. അപ്പൊ നോക്കിക്കേ, നമ്മളോട് ചോദിച്ചിരിക്കുന്ന മൺഡേ, മൺഡേ എത്ര പേജസ് ടൈപ്പ് ചെയ്തു? മുപ്പത് പേജസ് ടൈപ്പ് ചെയ്തു അല്ലേ? പത്ത് പത്ത് പത്ത്. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്ന തേഴ്സ്ഡേ ആണ്. Thursday one two three four five, അമ്പത്. ഇനി നമുക്ക് വരുമ്പോൾ സൺഡേ, സൺഡേ ആണെങ്കിലോ ഒരെണ്ണം പത്ത്. അപ്പൊ നോക്കിക്കേ, തേർട്ടി ഫിഫ്റ്റി ടെൻ. ഈ തേർട്ടിയുടെയും ഫിഫ്റ്റിയുടെയും ടെന്നിൻ്റെയും ആണ് നമ്മൾ എന്ത് കാണേണ്ടത്? ആവറേജ് കാണേണ്ടത്, ആവറേജ് ശരാശരി കാണേണ്ടത്. അപ്പൊ ഇത് കാണാൻ നമ്മൾ എന്താ ചെയ്യണ്ടേ? മുപ്പത് പ്ലസ് അമ്പത് പ്ലസ് പത്ത് ഡിവൈഡഡ് ബൈ എത്ര നമ്പേഴ്സ് ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് വെച്ചിട്ട് ചെയ്യുക. നയൻറ്റി ബൈ ത്രീ തേർട്ടി. നമുക്ക് എന്ത് കിട്ടും? തേർട്ടി പേജസ്. ഓപ്ഷൻ ടു ആണ് നമുക്ക് ആൻസർ വരുന്നത്. ഉണ്ട്. ഇത്രയുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്, ടഫ് ഒന്നുമല്ല, സിമ്പിൾ ആയിരിക്കും നിങ്ങളോട് ഈ ഒരു graph ക്വസ്റ്റ്യൻസ് ടൈപ്പിൽ നിന്ന് ചോദിക്കുക. എന്തായാലും എല്ലാവർക്കും ചെയ്ത് ആ ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഗ്രാഫിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ കേട്ടോ. ദേ അതേപോലെ തന്നെ ഒരു ക്വസ്റ്റ്യനും കൂടെ, in a college library different subject wise book pictures details are given below. എന്താ, ഒരു സ്കൂൾ ലൈബ്രറിയിൽ കുറേ ബുക്കുകളുണ്ട്, maths ഇനും സയൻസിനും ഹിന്ദിയുടെയും ഇംഗ്ലീഷിനും ഹിസ്റ്ററിയുടെ ഒക്കെ ബുക്കുണ്ട്. ഈ ഒരു ബുക്കിന്റെ പടം എന്ന് പറയുന്നത് എത്രയാ? ടെണ്ണ. ഈ ഒരു സ്ക്വയറിനുള്ളിൽ പത്ത് ബുക്കുകളാണുള്ളത്. ഇതിനുള്ളിൽ പത്ത് ബുക്കുണ്ട്. ഓക്കെ, ഓരോ സ്ക്വയറിനുള്ളിലും എത്രയുണ്ട്? പത്തുണ്ട്. എല്ലാത്തിന്റെ ഉള്ളിലും പത്ത് പത്ത് ബുക്ക് വെച്ചിട്ടാണുള്ളത്. അപ്പൊ അവർ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ നോക്കി, how many subjects have book more than fifty? അമ്പതിൽ കൂടുതൽ ബുക്കുകളുള്ളത് ഏതൊക്കെ സബ്ജക്റ്റുകൾക്കാണെന്ന് നോക്കിക്കേ. ഇവിടെ നമുക്ക് maths ഇന് അമ്പതിൽ കൂടുതലുണ്ട്, സയൻസിനുണ്ട്, maths ഇനുണ്ട്, സയൻസിനുണ്ട്, ഹിന്ദിക്കില്ല, നാൽപ്പതല്ലേ ഉള്ളൂ, ഇംഗ്ലീഷിനുണ്ട്, ഹിസ്റ്ററിക്കില്ല. അപ്പൊ എത്ര സബ്ജക്റ്റുകൾക്ക് അമ്പതിൽ കൂടുതലുണ്ട്? മൂന്ന് സബ്ജക്റ്റുകൾക്ക്. സോ നമുക്ക് ഓപ്ഷൻ ടു ത്രീ സബ്ജക്റ്റ് ആണ് വരിക. ഏത് സബ്ജക്റ്റ് എന്നല്ല അവിടെ തന്നിരിക്കുന്നത്, എത്ര സബ്ജക്റ്റുകൾക്ക്. അപ്പൊ നമുക്ക് maths ഉണ്ട്, സയൻസ് ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്. മൂന്ന് സബ്ജക്റ്റിനാണ് അമ്പതിൽ കൂടുതൽ ബുക്കുകൾ എവിടെയുള്ളത്? ആ ലൈബ്രറിയിലുള്ളത്. അപ്പൊ ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എക്സാമിന് ചോദിക്കുക. അതേപോലെ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു നമ്മുടെ തേർട്ടി ഡേ ക്രാഷ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഉടനെ എൻക്വയറിക്ക് വേണ്ടി കോൺടാക്ട് ചെയ്യുക. അതേപോലെ എപ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ ലൈവ് റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ടാവും, അതേപോലെ തന്നെ റെക്കോർഡഡ് ആപ്പിൽ നമ്മുടെ റെക്കോർഡഡ് ക്ലാസ് ഉണ്ടാവും. നിങ്ങൾ ഒരു ദിവസം നിങ്ങൾക്ക് മിസ്സായി, ഈ തേർട്ടി ഡേയ്സ് അല്ലേ, ഇനി നമുക്ക് ക്രൂഷ്യലായിട്ടുള്ള ദിവസങ്ങളാണ്. അപ്പം ഇതിനകത്ത് ഒരു ദിവസം മിസ്സായാലും കാണാനായിട്ട് നമുക്ക് ആപ്പിൽ ആ വീഡിയോ ഉണ്ടാവും. അതേപോലെ ഡൗട്ട് നിങ്ങൾക്ക് അപ്പം അപ്പം മെന്റേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കാം. വർക്ക്ഷീറ്റ് ബുക്ക് ഞാൻ പറഞ്ഞു, ഡെയിലി ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, M C Q, question paper discussion, അങ്ങനെ എല്ലാം. അസസ്മെന്റ്, നിങ്ങൾ ഒരാഴ്ച നിങ്ങൾ പഠിച്ചത് എന്താ നമ്മൾ അസസ്മെന്റ് ആയിട്ട് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വെച്ച് നമുക്ക് തേർട്ടി ഡേയ്സ് കൊണ്ട് അടിപൊളിയായിട്ട് നമുക്ക് പോർഷൻസ് കവർ ചെയ്യാൻ പറ്റും. ചെയ്യേണ്ടത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക. ഇവിടുന്ന് സാറുമാർ എന്തൊക്കെയാണോ പറയുന്നത് അത് അതേപടി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് navodaya admission നേടാൻ പറ്റും. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine four nine six nine four double nine two nine എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അവർ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. നിങ്ങൾ വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, എല്ലാവരോടും പറയുക ഇങ്ങനെ തേർട്ടി ഡേ ക്രാഷ് ഉണ്ട്, നമുക്ക് എഴുതാം എന്ന് പറഞ്ഞ് പഠിച്ചെഴുതാം എന്ന് തന്നെ പറഞ്ഞ് നിങ്ങൾ എഴുതുക കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Stay tune.